ജില്ലയുടെ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം മുഖ്യ വിഷയമായി പരിഗണിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്ന് ആസൂത്രണ സമിതി യോഗത്തിൽ തീരുമാനം. ജില്ലയുടെ വികസന സാധ്യതകൾ, പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലും ഏറ്റെടുക്കേണ്ട മുൻഗണനാ പദ്ധതികൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം ചേർന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ ബിജു പി അലക്സ് മുഖ്യ വിഷയാവതരണം നടത്തി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ജില്ലയിലെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. ജെ ജോസഫൈൻ വികേന്ദ്രീകൃത ആസൂത്രണം സംബന്ധിച്ചും എസ് എസ് നാഗേഷ് കൃഷി സംബന്ധിച്ചും ക്ലാസ് എടുത്തു. കോവിഡിന് ശേഷം മാന്ദ്യം ഒരു യാഥാർത്ഥ്യമാണെന്ന്, തൊഴിൽ നഷ്ടം വലിയൊരു പരിധിവരെ തടയാൻ സർക്കാരിന്റെ ഇടപെടലുകൾ കഴിഞ്ഞെന്നും ബിജു പി അലക്സ് പറഞ്ഞു. കുട്ടനാട്ടിൽ പ്രാദേശികമായ സവിശേഷ പ്രവർത്തനങ്ങളും പദ്ധതികളും വേണം. ജലബഹിർഗമന സംവിധാനം ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്യണം. പ്രാദേശിക തലത്തിൽ വലിയ മൂലധന നിക്ഷേപം ആവശ്യവുമുണ്ട്. സാധാരണക്കാരുടെ വരുമാനം കൂട്ടുന്നതിനും തൊഴിൽ മേഖല വികസിപ്പിക്കുന്നതിനുമുള്ള ആസൂത്രണങ്ങളാണ് വിവിധ വകുപ്പുകൾ നടത്തേണ്ടതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രാദേശിക പദ്ധതികളുടെ നടത്തിപ്പിൽ ജില്ല മൂന്നാം സ്ഥാനത്ത് എത്തിയെങ്കിലും ലക്ഷ്യം വയ്ക്കുന്ന വലിയ വളർച്ചയിലേക്ക് ഉയരാനാകണമെന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. വേമ്പനാട്ട് കായലിലെ പോള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. ഇക്കാര്യത്തിൽ സർവകലാശാലകളുടെ സാങ്കേതിക സഹകരണം തേടി വരികയാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
പ്രളയമില്ലാതായിട്ടുള്ളത്. പ്രളയത്തിന്റെ വ്യാപ്തി കൂടിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ ആഘാതം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ് നമുക്ക് പ്രളയത്തെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്നത്? കുട്ടനാടിനെ പൂർണ്ണമായും ഇനി സമുദ്രനിരപ്പിൽ നിന്ന് ഉയർത്തുക സാധ്യമാണോ? ദൈവം വിചാരിച്ചാൽ പോലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താ പിന്നെ ചെയ്യാൻ കഴിയുക? മനുഷ്യ സാധ്യമായിട്ടുള്ള മറ്റ് സാങ്കേതിക അതിനെന്ത് പരിപാടിയാണ് നമ്മുടെ കയ്യിലുള്ളത്? പഞ്ചായത്തുകൾ മാത്രം വിചാരിച്ചാൽ കഴിയുന്ന ഒന്നാണോ? ജില്ലയിൽ മുഴുവനായി ഈ പറയുന്ന നിങ്ങളുടെ തലച്ചോറുകളെല്ലാം ഒരുമിച്ചിരുന്ന് ആലോചിക്കേണ്ട ഒന്നല്ലേ? ഓരോരോ പ്രദേശത്തും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സവിശേഷമായി നടത്തേണ്ടതല്ലേ? കാലാവസ്ഥയുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് കാലാവസ്ഥയെ അതിജീവിക്കുക എന്നുള്ളത്. നമുക്ക് മാത്രമായിട്ട് കേരളത്തിൽ സമഗ്രമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് സംബന്ധിച്ച മാസ്റ്റർ പ്ലാനുള്ള സംസ്ഥാനമാണ് കേരളം. ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ ഉള്ള സംസ്ഥാനമാണ് കേരളം. ആക്കുന്നുണ്ട്. നമ്മൾ വായിക്കാനും പഠിക്കാനും നമുക്ക് മിടുക്കന്മാരാണ്. ഇതുപോലുള്ള നിരവധി ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അത് അവസാനം പ്രോജക്റ്റായി അത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളായി വരുമ്പോൾ പലപ്പോഴും നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്.